കൗമാര കലോത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം. പൂരങ്ങളുടെ മണ്ണിൽ കലയുടെ താളം മുറുകുമ്പോൾ കപ്പ് ആർക്കെന്നതാണ് ആകാംക്ഷ നിറയ്ക്കുന്നത്. കലോത്സവത്തിന്റെ മുന്നോടിയായി സ്വർണക്കപ്പ് പ്രയാണത്തിന് സപ്തഭാഷാ സംഗമഭൂമിയിൽ നിന്ന് തുടക്കമായി. മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂളിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്.
കഴിഞ്ഞ തവണ ജേതാക്കളായ തൃശൂരിൽ നിന്നാണ് അതീവ സുരക്ഷയിൽ സ്വർണ്ണക്കപ്പ് Kasargod എത്തിച്ചത്. Mogral government vocational higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ട്രഷറി ഉദ്യോഗസ്ഥരിൽ നിന്ന് സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. പ്രയാണത്തിന്റെ ഉദ്ഘാടനം മഞ്ചേശ്വരം MLA AKM Ashraf നിർവഹിച്ചു. Kasargod, കണ്ണൂർ, വയനാട് ജില്ലകളിൽ പ്രയാണം നടത്തി സ്വർണ്ണക്കപ്പ് വൈകിട്ടോടെ കോഴിക്കോടെത്തിക്കും. പൊതുജനങ്ങൾക്ക് കാണുന്നതിനായി തുറന്ന വാഹനത്തിലാണ് സ്വർണ്ണക്കപ്പിന്റെ പ്രയാണം. വിവിധ ജില്ലകളിലെ സ്വീകരണത്തിന് ശേഷം ജനുവരി 13-ന് വൈകിട്ട് സംസ്ഥാന കലോത്സവത്തിന്റെ പ്രധാന വേദിയായ തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് സ്വർണ്ണക്കപ്പ് എത്തിച്ചേരും. 14 മുതലാണ് കലോത്സവം. 36 കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. ഓരോ ദിവസവും യാത്ര അവസാനിക്കുന്ന സ്ഥലത്തെ സബ് ട്രഷറിയിലായിരിക്കും കപ്പ് സൂക്ഷിക്കുക. 117.5 പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് പോലീസ് സന്നാഹത്തോടെയാണ് പ്രയാണം. Kerala Vision News, Kasargod.